ചൂല് വാങ്ങിച്ചില്ലേ?
ആ, ചൂല് മേടിച്ചിട്ടുണ്ട്.
ആ.
എന്നാണ്ട് ചൂല്?
ഈ ചൂലിന്റെ ഈർക്കിലി ഊരി പോവൂല.
ഈർക്കില് ഊരി പോരുവാ?
ആ.
അന്നാ ഒരു പണിയുണ്ട് ഊരി പോരാത്ത കണ്ടീഷനിൽ കേട്ടാ.
എന്നാ ചെയ്യ്.
ഏ?
എന്നാ ചെയ്യ്.
ഈ ചൂല് ഈ അടന്ന് പോകാതിരിക്കാൻ വേണ്ടി എന്താ ചെയ്യണ്ടേ, അതിനെ പറ്റിയാണ്. ഈ സൈഡ് ഇങ്ങനെ ഇത് എല്ലാത്തിന്റെ ഇങ്ങനെ കട്ട് ചെയ്യാം. സൈഡ് കട്ട് ചെയ്തിട്ട് എല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് എടുത്ത് കളയാം. എടുത്ത് കളഞ്ഞ് കഴിഞ്ഞിട്ട് ഈ സൈഡ് ഇങ്ങനെ കട്ട് ചെയ്യാം. കട്ട് ചെയ്ത് മാറ്റാം. മാറ്റിയിട്ട് ഇതിന്റെ ഉള്ളിൽ കൂടെ തിരികെ കയറ്റണം. എന്നിട്ട് വേസ്റ്റൊക്കെ ഇട്ട് കത്തിച്ച് ഇത് ഉരുക്കണം. ഉരുക്കുമ്പോൾ ഇതൊക്കെ പിടിച്ച് ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ സ്ട്രോങ് ആയിട്ട് ഇരുന്നോളും. അതിനെ പറ്റിയാണ് കാണിക്കാൻ പോണത്. കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതിൽ കുറച്ച് തിരികെ നല്ലോണം അമർത്തി കയറ്റണം. ഇതിൽ കുറച്ചിച്ച കുറച്ചിച്ച നല്ലോണം അമർത്തി കുറച്ചിച്ച കുറച്ചിച്ച നല്ലോണം ഫില്ല് ചെയ്യണം. മൊത്തത്തിലെല്ലാം നല്ലോണം ഫില്ല് ചെയ്യണം. എന്നിട്ടാണ് ഉരുക്കണത്. അപ്പോൾ സ്ട്രോങ് ആയിരിക്കും. അപ്പോൾ ഇത് എല്ലാം ഫില്ല് ചെയ്യണ ഒരു രംഗമാണ് കാണാൻ പോണത്. കട്ട് ചെയ്താ ഫില്ല് ചെയ്തിട്ടുണ്ട് നല്ലോണം. ഇത് നല്ലോണം ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് ഉരുക്കി നല്ല കണ്ടീഷനാക്കി ഞാൻ കാണിക്കാൻ പോണത്. കട്ട് ചെയ്താ അതായത് നല്ലോണം ഫില്ല് ചെയ്ത് ഇനി ഇത് ഉരുക്കണയാണ്. അപ്പോൾ ഇത് ഊരി പോരൂല, നല്ല കണ്ടീഷനായിട്ട്. ആഹാ, സിമ്പിൾ പണിയുള്ളൂ. ഇനി ഇത് പോരൂല, ഊരെ പോരൂല, ഇത്രയൊക്കെ സ്ട്രോങ് ആയി. ഒരേ ഐഡിയകള്.